തിരുവോണ ദിനത്തിൽ ഇദ്ദേഹത്തിന്റെ മാജിക് ഷോ കേവലം ഒരു മാജിക് ഷോയ്ക്കുപരി നമ്മുടെ സമൂഹത്തിന് പകർന്നു തരാൻ ഒരുപാട് മെസ്സേജുകളൂടെ ചേർത്ത് കോർത്തിണക്കിയ ഒരു സ്റ്റേജ് പ്രോഗ്രാം ആയിരുന്നു. സമൂഹത്തിനൊന്നാകെ ഒരുമയുടെയും നന്മയുടെയും കൂടെ ഒരു സന്ദേശം അദ്ദേഹത്തിന് ഈ സമൂഹത്തിന് നൽകാനായി. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ കലകൾക്കും ആ കലാകാരന് സമൂഹത്തിന് പകർന്നു തരാൻ ഒരുപാട് സന്ദേശങ്ങൾ കാണും. ഇദ്ദേഹം ഇന്ന് ഈ തിരുവോണ ദിനത്തിൽ മലയാളികളുടെ എല്ലാ ഒരുമയ്ക്ക് വേണ്ടിയും ആഗോള നന്മയ്ക്ക് വേണ്ടി ഉൾപ്പെടെ അദ്ദേഹം ഒരുപാട് സന്ദേശങ്ങൾ പകർന്നു തന്നു. അതിനുകൂടെയുള്ള ഒരു പ്രത്യേക നന്ദി നമ്മുടെ ക്ലബിന്റെയും നമ്മുടെ ഓണാഘോഷ കമ്മിറ്റിയുടെയും പേരിൽ പ്രത്യേകം അങ്ങേക്ക് നൽകുകയാണ്. അദ്ദേഹത്തിന്റെ മാജിക് പെർഫോമൻസിനെ പറ്റി നമ്മൾ വ്യക്തിപരമായി പറയുകയല്ല, നിങ്ങൾ കാഴ്ചക്കാരാണ് വിലയിരുത്തേണ്ടത്. അത് മികച്ച നിലവാരത്തിൽ തന്നെ ഉള്ളതാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പൊ അദ്ദേഹം പകർന്നു തന്ന സന്ദേശത്തെ പറ്റിയാണ് ഞാൻ കൂടുതൽ ഊന്നൽ നൽകുന്നത്. തീർച്ചയായും അദ്ദേഹം വലിയൊരു കയ്യടി അർഹിക്കുന്നു.